ജമ്മു കാശ്മീരിനെതിരായ രഞ്ജി ട്രോഫി മത്സരത്തിൽ കളിച്ച് ഫോം കണ്ടെത്താനിറങ്ങിയ ഇന്ത്യൻ സൂപ്പർ താരങ്ങൾക്ക് രണ്ടാം ഇന്നിംഗ്സിലും നിരാശ. മുംബൈക്ക് വേണ്ടി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, ശ്രേയസ് അയ്യർ, ശിവം ദുബെ തുടങ്ങിയ ഇന്ത്യൻ താരങ്ങൾ വലിയ സ്കോർ കണ്ടെത്താൻ സാധിക്കാതെ പുറത്തായി. മികച്ച തുടക്കം ലഭിച്ചിട്ടും അത് മുതലാക്കാൻ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കും സാധിച്ചില്ല. ഓസ്ട്രേലിയൻ ഓപ്പണിൽ തുടർച്ചയായ രണ്ടാം ഗ്രാൻഡ് സ്ലാം കിരീടം ലക്ഷ്യമിട്ട് ഇറ്റാലിയൻ താരം യാനിക് സിന്നർ ഫൈനൽ കടന്നു. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് ഫൈനലിൽ അലക്സാണ്ടർ സ്വരേവും നിലവിലെ ചാമ്പ്യൻ യാനിക് സിന്നറും ഏറ്റുമുട്ടും. ഞായറാഴ്ചയാണ് ഫൈനൽ പോരാട്ടം. സെമി ഫൈനലിൽ യുഎസിന്റെ ബെൻ ഷെൽട്ടനെ 7-6, 6-2, 6-2 എന്ന സ്കോറിനാണ് സിന്നർ തോൽപ്പിച്ചത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ മധ്യപ്രദേശിനെതിരെ കേരളത്തിന് 7 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ്. കേരളത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് 167 റൺസിന് അവസാനിക്കുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ മധ്യപ്രദേശ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 140 റൺസ് എന്ന നിലയിലാണ്. വിക്കറ്റ് പോകാതെ 54 റൺസ് എന്ന നിലയിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ കേരളത്തിന് ആദ്യ ഓവറിൽ തന്നെ രോഹൻ കുന്നുമലിനെ നഷ്ടമായി. തൊട്ടടുത്ത ഓവറുകളിൽ മൂന്ന് വിക്കറ്റുകൾ കൂടി വീണതോടെ 4-ന് 62 റൺസ് എന്ന നിലയിലായി കേരളം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിലേക്ക് വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിനെ പരിഗണിച്ചത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിച്ച് മുൻ ഇന്ത്യൻ താരം ദിനേശ് കാർത്തിക്. ഇടം കൈ ബാറ്ററാണെന്നത് സിലക്ഷനിൽ ഋഷഭ് പന്തിന് നേട്ടമായിരിക്കാമെന്ന് ദിനേശ് കാർത്തിക് പ്രതികരിച്ചു. കെ.എൽ. രാഹുലും ഋഷഭ് പന്തുമാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർമാർ. മലയാളി താരം സഞ്ജു സാംസൺ മികച്ച ഫോമിൽ നിൽക്കവെയാണ് ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്.